നമസ്കാരം, മീ ന്യൂസിലേക്ക് സ്വാഗതം. പി സി ജോർജ് ഇപ്പോൾ രാഷ്ട്രീയമൊക്കെ അവസാനിപ്പിച്ച് കാണിപ്പയ്യൂരിന്റെ ജ്യോത്സ്യപ്പണി തുടങ്ങിയോ? അതോ ബി ജെ പിക്കാർ പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയാക്കാതിരുന്നതിൽ മനോനില തെറ്റിയോ? അല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ കേരളത്തിൽ പുതിയ മുഖ്യമന്ത്രി വരുമെന്നൊക്കെ പറയുന്നു, അതും ബി ജെ പിയിൽ നിന്നും ഒരു വ്യക്തി വരുമെന്നാണ് പി സി പ്രവചിച്ചിരിക്കുന്നത്. ആദ്യം ഇത് കേട്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ ആയിപ്പോയി. അല്ല, പി സി വലിയ തമാശക്കാരനാണെന്നാണ് പി സി തന്നെ സ്വയം പറയുന്നത്. കണ്ടാൽ വലിയ ഗൗരവക്കാരനാണ്, പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെയുള്ള ഓരോ പൊട്ടത്തരങ്ങൾ കണ്ണുമടച്ചങ്ങ് വിളിച്ചു പറയുന്നതാണ് നമ്മുടെ പി സിയുടെ ഒരു നേരം പോക്ക്. പിന്നെ ഒരു കാര്യം, മാധ്യമങ്ങളെ കാണുമ്പോൾ മാത്രമാണ് നമ്മുടെ ഈ പൂഞ്ഞാറിലെ കോമഡിക്കാരന് തമാശയൊക്കെ പുറത്തു വരുന്നത്. അല്ലാത്തപ്പോ പഞ്ചപാവമാ, അയ്യോ പഞ്ചപാവമായി അങ്ങ് അഭിനയിച്ചു കളയും നമ്മുടെ പി സി. ഈ പ്രവചനം നമ്മുടെ മുഖ്യനെ ഉന്നം വെച്ചാണ് പി സി പറഞ്ഞതെന്ന് ഇവിടുത്തെ കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. കാരണം pinarayi vijayan അരവിന്ദ് കേജ്രിവാളിന്റെ അവസ്ഥ വരുമെന്നാണ് പി സി ജോർജിന്റെ ശാപം. കേജ്രിവാൾ അകത്തു പോയപ്പോൾ ഏറ്റവും വലിയ നെഞ്ചെടുപ്പ് പിണറായിക്കാണെന്നാണ് പി സി പറയുന്നത്. കാരണം അന്നേരം നമ്മുടെ ജോർജ് ഏട്ടൻ പിണറായിയുടെ അടുത്തുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ജോർജ് ഏട്ടന് കൃത്യമായി പിണറായിയുടെ നെഞ്ചെടുപ്പ് പിടിച്ചെടുക്കാൻ സാധിച്ചത്. പിന്നെ ജോർജ് ഏട്ടാ, പിണറായിയുടെ ചങ്കിടിപ്പും നോക്കി സ്വയം ചക്കരക്കുടത്തിൽ കാലും തെന്നി വീഴാതെ നോക്കുന്നതായിരിക്കും താങ്കൾക്ക് നല്ലത്. കാരണം നമ്മുടെ ചക്കരപ്പെണ്ണ് ഏതു നിമിഷവും ഒരു ബോംബ് പൊട്ടിക്കും, അതിൽ താങ്കളും പെടും. അന്നേരം കയ്യും കാലും ഇട്ട് അടിച്ചിട്ട് യാതൊരുവിധ കാര്യവുമില്ല. ഒരു ബി ജെ പിക്കാരൻ പോലും തങ്ങളുടെ നെഞ്ചിടിപ്പ് അളക്കാൻ ഓടി വരുമെന്ന് താങ്കൾ കരുതുകയേ വേണ്ട. കേജ്രിവാൾ കളവും പിടിച്ചുപറിയും നടത്തുമ്പോൾ ഓർക്കണമായിരുന്നു, ഏഴു തവണ നോട്ടീസ് നൽകിയിട്ടും ഹാജരാകാതിരുന്നാൽ അറസ്റ്റ് ചെയ്യാതെ പിന്നെ പിടിച്ച് ഉമ്മ വയ്ക്കണോ? കേജ്രിവാളിന്റെ കാര്യത്തിൽ എന്തുകൊണ്ടാണ് സുപ്രീം കോടതി ഇടപെടാതിരുന്നത്? തെറ്റ് ചെയ്തതിനാണ് അറസ്റ്റ് എന്ന് പി സി പറയുന്നു. എന്തിന് മദ്യനയം തിരുത്തിയെന്ന് കേജ്രിവാൾ മറുപടി പറയണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. അതിന് LDF ഉം UDF ഉം പിന്തുണ നൽകിയെന്നും പി സി പറയുന്നു. വല്ലാത്തൊരു പരിഭവം തന്നെയാണ് പി സി പങ്കുവെക്കുന്നത്. പന്ത്രണ്ടര വരെയല്ലേ ജുമ ഉള്ളൂ. ക്രിസ്ത്യാനികളുടെ പ്രമാണത്തിലുള്ള ദിനമാണ് ഞായറാഴ്ച. അന്ന് തിരഞ്ഞെടുപ്പ് നടക്കാറുണ്ട്. അതിനെ ആരും എതിർക്കാറില്ലെന്നും ജോർജ് തുറന്നടിച്ചു. സ്ഥിരബുദ്ധിയുള്ള ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമോ? അതും ഒരു രാഷ്ട്രീയക്കാരൻ. ഒരു കാര്യം മാത്രമേ ഈ അവസരത്തിൽ ജോർജ് ഏട്ടനെ ഓർമ്മിപ്പിക്കാനുള്ളൂ. BJP സംസ്ഥാന പ്രസിഡന്റ് K SUDHAKARAN പറഞ്ഞിട്ടുണ്ട്, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചുപയോഗിക്കണമെന്ന്. തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ താങ്കളെ എന്ത് ചെയ്യുമെന്ന് കാണാൻ കാത്തിരിക്കണമെന്നും.
അതും മാധ്യമപ്രവർത്തകരോടാണ് സുരേന്ദ്രൻ ഇക്കാര്യം പറഞ്ഞത്. പിന്നെ ജോർജ് പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ കാര്യം അത് തമാശയാണെങ്കിലും കാര്യമാണെങ്കിലും ജോർജെ, BJP കണ്ടുപിടിച്ചവർ പറയുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി വരുമെന്ന്. ഇത് KERALAM ആ, വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അത് ജോർജിനില്ലെങ്കിലും കേരള ജനതയ്ക്കുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് ആഴ്ച ഒന്നായി. അതിനു മുൻപേ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് ഒന്നാം ഘട്ട പ്രവർത്തനവും തുടങ്ങിക്കഴിഞ്ഞു. എന്നിട്ടും BJP മാത്രം നാല് മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അതിപ്പോൾ ഇനി ആരുടെ കഴിവുകേടായി കണക്കാക്കും? അല്ല ജോർജേട്ടാ, ഈ നാലിൽ ഒരിടത്തെങ്കിലും ഒരു സീറ്റ് ചോദിക്കാമല്ലായിരുന്നോ താങ്കൾക്ക്? BJP സ്ഥാനാർത്ഥികളുടെ നാലാം ഘട്ട പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടു. പക്ഷെ അതിലും ഇവിടുത്തെ നാല് സ്ഥാനാർത്ഥികളെ കണ്ടില്ല. അരിച്ചു പെറുക്കി നോക്കി, എന്നിട്ടും ആരുടെയും പേരുകൾ കണ്ടില്ല. മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെ പോലും കണ്ടെത്താൻ കഴിയാത്ത പാർട്ടിക്കാണ് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ KERALAM ഭരിക്കാൻ മുഖ്യമന്ത്രി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും നല്ല നിലവാരമുള്ള കോമഡി തന്നെ. കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട പട്ടികയിൽ തമിഴ്നാട്ടിലെയും പുതുച്ചേരിയിലെയും സ്ഥാനാർത്ഥികളുടെ പേരുകളാണുള്ളത്. കേരളത്തിലെ നാല് മണ്ഡലങ്ങളിൽ, അതായത് കൊല്ലം, ഇടുക്കി, ആലത്തൂർ, വയനാട് തുടങ്ങിയ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകളാണ് ഇനി പ്രഖ്യാപിക്കാനുള്ളത്. പിന്നെ ജോർജേട്ടാ, താങ്കളോട് ഒന്നേ പറയാനുള്ളൂ. കാര്യങ്ങളുടെ കിടപ്പുവശം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി കൊച്ചുമക്കളെയും കളിപ്പിച്ച് വീട്ടിലിരിക്കുന്നതാകും താങ്കളുടെ ആരോഗ്യത്തിന് നല്ലത്. KERALAM ആര് ഭരിക്കണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചോളും. അതോർത്ത് എന്തായാലും ജോർജേട്ടൻ ആശങ്കപ്പെടേണ്ട കാര്യമില്ല കേട്ടോ.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.